ശരീര സൗന്ദര്യമുണ്ടാക്കാനും കാത്തുസൂക്ഷിക്കുവാനും ജിമ്മിൽ പോകുന്നവരെയെല്ലാം ഞെട്ടിച്ച വാർത്തയായിരുന്നു ഫിറ്റ്നസ് ട്രെയിനറായ 28-കാരൻ മാധവിന്റെ മരണം. അകാലത്തിലെ വിയോഗം സംഭവിച്ചിട്ട് മണിക്കൂറുകൾ പിന്നിടവേ മാധവിന്റെ മരണത്തിനു പിന്നിലെ സത്യം തിരയുകയാണ് പ്രിയപ്പെട്ടവരെല്ലാം. ആരോഗ്യം കൃത്യമായി സൂക്ഷിച്ചിരുന്ന, ജനുവരിയിലെ ശരീര സൗന്ദര്യ മത്സരത്തിനായി ഒരുങ്ങിയിരുന്ന മാധവിന്റെ മരണം ആരോഗ്യരംഗത്ത് പോലും വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ മുറിക്കകത്തുനിന്ന് കുറ്റിയിട്ടാണ് Madhav ഉറങ്ങാൻ പോയത്. പിറ്റേന്ന് രാവിലെയായിട്ടും മകനെ പുറത്തേക്കു കാണാതിരുന്നതോടെ അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ തുറന്നപ്പോൾ അമ്മയും പ്രിയപ്പെട്ടവരും കണ്ടത് മുറിയിൽ കട്ടിലിനു താഴെ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ്. എന്തെങ്കിലും ശാരീരിക അസ്വാസ്ഥ്യം വന്ന് താഴേക്ക് വീണതാണോ ഹൃദയാഘാതം സംഭവിച്ചതാണോ എന്നൊക്കെയാണ് ആദ്യം സംശയമുയർന്നത്. എന്നാൽ താഴേക്ക് വീണ സമയത്തുണ്ടാകുമായിരുന്ന യാതൊരു പരിക്കുകളും ഇൻക്വസ്റ്റ് നടത്തിയ സമയത്ത് കണ്ടെത്തിയില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് ഹൃദയധമനികളിൽ ബ്ലോക്കും കണ്ടില്ല. പക്ഷേ മാധവിന്റെ ഹൃദയം പൊടുന്നനെ നിലച്ചുപോയിരിക്കുകയായിരുന്നു. പിന്നാലെ മുഖത്ത് കണ്ട നീലനിറം പാമ്പുകടിയേറ്റതാണോ എന്ന സംശയവും ആദ്യം ഉയർത്തിയിരുന്നു. എന്നാൽ പാമ്പുകടിയേറ്റതിന്റെ യാതൊരു ലക്ഷണങ്ങളും കണ്ടില്ല. മാധവിന്റെ മുഖത്ത് നീല നിറമായിരുന്നു ഉണ്ടായിരുന്നത്. മരിക്കുമ്പോൾ രക്തം ഒരു സ്ഥലത്തേക്ക് തന്നെ വന്നതായിരിക്കാം ഇതിന് കാരണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. മാധവിന്റെ മരണകാരണം പോസ്റ്റ്മോർട്ടത്തിലും വ്യക്തമാകാത്തതിനാൽ ആന്തരികാവയവങ്ങൾ രാസപരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണിപ്പോൾ. മസിലിന് കരുത്ത് ലഭിക്കുവാൻ അമിതമായി മരുന്നുകൾ ഉപയോഗിച്ചതായി സൂചനയുണ്ട്. വിദേശ നിർമ്മിത മരുന്നുകളും സിറിഞ്ചും കിടപ്പുമുറിയിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ സ്ഥിരമായി പങ്കെടുത്തിരുന്ന മാധവിന് സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. 2 മാസം കഴിഞ്ഞ് ജനുവരിയിൽ വരുന്ന മത്സരത്തിനായി കഠിനമായ പരിശീലനം നടത്തി വരികയായിരുന്നു Madhav. ഈ പരിശീലനത്തോടൊപ്പം ഇത്തരം മരുന്നുകളും ഉപയോഗിച്ചിരിക്കാം എന്നതാണ് ഇപ്പോൾ പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതിനായി ഉപയോഗിക്കുന്ന പല മരുന്നുകളും മാധവിന്റെ മുറിയിലുണ്ടായിരുന്നു. എന്നാൽ ഇത് മരണകാരണത്തിലേക്ക് എത്തുമോ എന്നത് ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലം കിട്ടിയാലേ അറിയുവാൻ സാധിക്കൂ. നേരത്തെ ശരീരഭാരം വളരെയധികം കൂടുതലായിരുന്നു വടക്കാഞ്ചേരി ഒന്നാം കല്ലിലെ മണി കുമാരി ദമ്പതികളുടെ മകനായ മാധവിന്. ജിമ്മിലെ വർക്കൗട്ടിലൂടെയാണ് കൃത്യമായ ബോഡി ഫിറ്റ്നസ് Madhav നേടിയെടുത്തത്. ജിമ്മിലെ വർക്കൗട്ടിനോടൊപ്പം തന്നെ ഒരു Dancer കൂടിയായിരുന്നു Madhav. പിന്നാലെയാണ് ഫിറ്റ്നസ് രംഗത്തോട് ഇഷ്ടം തോന്നുന്നതും അതൊരു കരിയറായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. വടക്കാഞ്ചേരിയിലെ പല ജിമ്മുകളിലാണ് ജിം ട്രെയിനറായി Madhav പരിശീലനം നടത്തിയിരുന്നത്. ഇതോടൊപ്പം തന്നെ നല്ലൊരു ഡാൻസറുമായിരുന്നു. ഒപ്പം ഒരു പ്രണയവുമുണ്ടായിരുന്നു. ആ പ്രണയം വീട്ടുകാരുമായി സംസാരിച്ച് വിവാഹത്തിലേക്കടക്കം എത്തിക്കാനുള്ള ശ്രമങ്ങളും അടുത്ത മാസം കല്യാണ നിശ്ചയം നടത്താമെന്ന തീരുമാനത്തിലും എത്തിയിരിക്കുകയായിരുന്നു വീട്ടുകാർ. എന്നാൽ ചൊവ്വാഴ്ച രാത്രി പതിവ് പോലെ ഉറങ്ങാൻ പോയ മാധവിനെ ബുധനാഴ്ചയായിട്ടും മുറിക്ക് പുറത്തേക്ക് കണ്ടില്ല. തുടർന്നാണ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.